Hey hello, welcome back guys. Mumbai Indians versus Delhi Capitals. അങ്ങനെ വാങ്കഡെയിൽ മറ്റൊരു മത്സരത്തിനു കൂടി അരങ്ങുണരാൻ പോവുകയാണ്. രണ്ട് ടീമുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ജയത്തിന്റെ സ്ലൈറ്റ് അഡ്വാൻറ്റേജ് അവിടെ ഡൽഹി ക്യാപിറ്റൽസിലുണ്ടെങ്കിലും രണ്ട് ടീമുകളും നല്ല സ്ട്രഗിളിങ് തന്നെയാണ്. ടേബിളിൽ അവസാനം കിടക്കുന്ന രണ്ട് ടീമുകൾ തമ്മിലുള്ള മത്സരം അത്ര നന്നാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു മത്സരം അത്ര നന്നാവാൻ ചാൻസ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൻ രണ്ട് ടീമുകൾക്കും വിജയം അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു പോരാട്ടം കാണാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഡൽഹിയിലേക്ക് നോക്കിക്കഴിഞ്ഞാലും മുംബൈയിലേക്ക് നോക്കിക്കഴിഞ്ഞാലും സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് സൈഡുകളുണ്ട്. ആൻഡ് മുംബൈയിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മുംബൈയുടെ ഹോം മത്സരമാണല്ലോ. സോ മുംബൈയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ബാറ്റിംഗ് സൈഡിൽ ഡെലിവറി ചെയ്യാൻ സാധിക്കാത്ത താരങ്ങൾ മുംബൈക്ക് ഏറ്റവും വലിയൊരു തലവേദന തന്നെയാണ്. എന്നാൽ ഇവിടേക്ക് ടി ട്വൻ്റിയിലെ തന്നെ വേൾഡിലെ നമ്പർ വൺ ബാറ്റ്സ്മാനായിട്ടുള്ള Suryakumar yadav ഇൻ്റെ തിരിച്ചുവരവ് അവർക്ക് ആശ്വാസമേകുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ബാറ്റിംഗ് സൈഡിൽ അദ്ദേഹത്തിൻ്റെ ഒരു നല്ലൊരു നല്ലൊരു പെർഫോമൻസ് കാണാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷ നല്ല രീതിക്കുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ് ബോളിംഗ് സൈഡിലെ പ്രകടനത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആസ് യൂഷ്വൽ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മികച്ച ബോളർ എന്ന് പറയുന്നത് ആ ഒരു സൈഡിൽ ബൂമർ തന്നെയാണ്. അതിൽ വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. ആൻഡ് ഇവിടെ ക്യാപ്റ്റൻസി പ്രശ്നങ്ങൾ നല്ല രീതിയിലുള്ള ഇൻഫ്ലുവൻസ് ഇവരുടെ തോൽവിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം അവനവൻ്റെ ഡ്യൂട്ടി അവനവൻ വന്ന് ചെയ്തിട്ട് പോകാൻ ശ്രമിക്കുന്ന പോലെ കാണുന്ന നമുക്ക് ഫീൽ ചെയ്യുന്നത് അത് ഭയങ്കരമായിട്ട് റിഫ്ലക്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇവരുടെ തോൽവികളിൽ. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈവൻ കഴിഞ്ഞ മൂന്ന് ലോസുകളിലാണെങ്കിലും താൻ തൻ്റെ ഡ്യൂട്ടി വ്യക്തമായി ചെയ്തു എന്നുള്ള രീതിയിൽ വർത്താനം പറയാൻ hardik pandya ശ്രമിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ ഡൗട്ടാണ് കാണുന്ന പ്രേക്ഷകർക്ക് കിട്ടുന്നത്. അതായത് തൻ്റെ ഡ്യൂട്ടി താൻ ചെയ്തു, മറ്റുള്ളവർ കളിച്ചില്ല എന്നുള്ള രീതിയിലുള്ളൊരു ഔട്ടാണ് തൻ്റെ വായിൽ നിന്ന് വരുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് തൻ്റെ സ്ഥാനം സേഫ് ആകാൻ ശ്രമിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അങ്ങനല്ല ഒരു ക്യാപ്റ്റൻ ടീമിനെ കൊണ്ടുപോകേണ്ടത്. ടീമിലെ പ്ലേയേഴ്സ് തമ്മിലൊരു അറ്റാച്ച്മെന്റ് വേണം. ആ ഒരു അറ്റാച്ച്മെന്റ് ശരിക്കും പറഞ്ഞാൽ മുംബൈ ഇന്ത്യൻസിന്റെ ഡ്രസ്സിംഗ് റൂമിൽ ഇപ്പോൾ ഫീൽ ചെയ്യുന്നില്ല. അതുതന്നെയാണ് മുംബൈയുടെ പല തുടർ തോൽവികൾക്കുമുള്ള കാരണം. ആസ് യൂഷ്വൽ മുംബൈ തോറ്റുകൊണ്ടാണ് തുടങ്ങുന്നത്, തോൽവികൾ ഒരു പ്രശ്നമല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും കഴിഞ്ഞ സീസണുകൾ പോലെ അല്ല മുംബൈയുടെ ഇത്തവണത്തെ പെർഫോമൻസ്. ഒരുപാട് വലിയ അകൽച്ച പ്ലേയേഴ്സ് തമ്മിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അതിൽ നിന്നൊരു മാറ്റം കൊണ്ടുവരേണ്ടത് hardik pandya തന്നെയാണ്, അല്ലെങ്കിൽ മാനേജ്മെന്റ് ഇതിനകത്ത് ഇടപെടേണ്ടത് ഒരു ആവശ്യകത തന്നെയാണ്. ആൻഡ് അത് തന്നെയാണ് എനിക്ക് തോന്നുന്നു മുംബൈയുടെ തുടർ തോൽവികൾക്ക് ഏറ്റവും വലിയൊരു പ്രശ്നമായിരിക്കുന്നത്. നമ്മൾ സ്ക്വാഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ നല്ലൊരു സ്ക്വാഡുണ്ട്, പക്ഷേ ഈ ഒരു പ്രശ്നം വലിയൊരു തലവേദന തന്നെയാണ് മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ച്. എന്തായാലും Suryakumar yadav ഇന്റെ തിരിച്ചുവരവ് ഇവരെ സംബന്ധിച്ച് വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. ടോസ് കിട്ടുന്ന ടീം എന്തായാലും ബോളിംഗ് തിരഞ്ഞെടുക്കാനുള്ള സാധ്യതകളും വളരെയധികം കൂടുതൽ തന്നെയാണ്. കാരണം ഡ്യൂ ഇതിൻ്റെ അകത്തൊരു വലിയ ഗെയിം കളിക്കാനുള്ള സാധ്യതകളുണ്ട്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് ഡൽഹി ക്യാപിറ്റൽസ് ആണ്. ഡൽഹി ക്യാപിറ്റൽസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ വളരെ എന്താ പവർഫുൾ ആയിട്ടുള്ള അഗ്രസീവ് ആയിട്ടൊരു സ്റ്റാർട്ട് കൊടുക്കാൻ ഡേവിഡ് വാർണർക്ക് സാധിക്കാതെ വരുന്ന വലിയൊരു നല്ലൊരു സ്ട്രഗിളാണ്. പക്ഷേ ഇവിടെ പൃഥ്വിഷായിലേക്ക് വന്നാൽ ലാസ്റ്റ് മത്സരത്തിൽ രണ്ടുപേരും ശോകമായിരുന്നു. ഇവിടെ പൃഥ്വിഷായിലേക്ക് വന്നു കഴിഞ്ഞാൽ വാങ്ങണ്ടേ അദ്ദേഹം കളിച്ചു വളർന്ന ഒരു ഗ്രൗണ്ടാണ്. ആ ഒരു ഇമ്പാക്ട് അദ്ദേഹത്തിന് ഉണ്ടാക്കിയെടുക്കാൻ ഇവിടെ സാധിച്ചു കഴിഞ്ഞാൽ നല്ലൊരു സ്റ്റാർട്ടിങ് ഡൽഹിക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് അങ്ങ് പിടിച്ചു കയറിക്കോളും. ക്രിസ്ത്യൻ സ്റ്റബ്സ് തിരിച്ച് ഫോമിലേക്ക് കയറുന്നിട്ടുള്ളത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. പക്ഷേ അവിടെ വലിയൊരു തിരിച്ചടിയായിരിക്കുന്ന മാർഷ് ഈ ഒരു മത്സരത്തിൽ കളിക്കില്ല, അദ്ദേഹത്തിന് ഇഞ്ചുറിയാണ്. അതിന് പകരം എനിക്ക് തോന്നുന്നു ജാക്ക് ഫ്രേസർ കളിക്കാനാണ് സാധ്യത. സ്പെല്ലിംഗ് കറക്റ്റാണെന്ന് വിചാരിക്കുന്നു, പ്രൊനൗൺസിയേഷൻ കറക്റ്റാണെന്ന് വിചാരിക്കുന്നു. സോ പുള്ളി വരാനാണ് സാധ്യത കൂടുതൽ. പന്തിൻ്റെ കൺസു കണ്ടിന്യൂസ് ഫിഫ്റ്റികൾ ടീമിനെ ആ ഒരു കൺസിസ്റ്റൻസി അദ്ദേഹത്തിന് ഫീൽ ചെയ്യിക്കുന്നുണ്ടെങ്കിലും ആസ് എ ക്യാപ്റ്റൻ അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിക്കുന്ന ഇൻപുട്ടുകൾ വളരെ ലിമിറ്റഡ് ആണെന്ന് തോന്നുന്നുണ്ട്. അതിൽ നിന്നൊരു എന്താ പറയുക, അതിൽ നിന്നൊരു പുറത്തു കടക്കൽ പന്തിൻ്റെ ഭാഗത്തുനിന്ന് അനിവാര്യം തന്നെയാണ്.
അതായത് ആസ് എ ക്യാപ്റ്റൻ പന്തിന്റെ പെർഫോമൻസ് ഭയങ്കര മോശമാണ്. ബിഹൈൻഡ് the stumps അദ്ദേഹത്തിന് കറക്റ്റായിട്ട് ഗെയിമിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ബാറ്റിങ്ങിൽ ആൾ ഓക്കെ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടിന്യൂസ് രണ്ട് ഫിഫ്റ്റികൾ കൺസിസ്റ്റൻസി ഫീൽ ചെയ്യുന്നുണ്ട്. അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. ട്രിസ്റ്റൻ സ്റ്റബ്സും ഫോമിലേക്ക് വരുന്ന വലിയൊരു ഭാഗ്യം തന്നെയാണ്. ആൻഡ് ബോളിംഗ് യൂണിറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആകെ കൂടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുന്നത് ഖലീൽ അഹമ്മദിനാണ്. എന്തായാലും മുകേഷ് കുമാറിന്റെ തിരിച്ചുവരവ് ഈ ഒരു മത്സരത്തിൽ കാണും. ഖലീൽ അഹമ്മദാണ് വലിയ കുഴപ്പമില്ലാതെ ഈ ഒരു സീസണിൽ പെർഫോം ചെയ്തതായിട്ട് ബോളറായിട്ട് തോന്നുന്നുള്ളൂ. ബാക്കി എല്ലാവരും നല്ല രീതിയിലുള്ള അടി മേടിക്കുന്നുണ്ട്. അക്സർ പട്ടേൽ ഉൾപ്പെടെയുള്ള താരങ്ങൾ നല്ല രീതിയിലുള്ള അടി മേടിക്കുന്നുണ്ട്. അത്ര നല്ല ഒരു ഫോമിലല്ല നിലവിൽ അക്സർ പട്ടേൽ എന്ന് പറയുന്നത്. ഞാൻ പക്ഷേ സീസണിന് മുന്നായിട്ട് പ്രവേശിച്ചത് അക്സർ പട്ടേലിനെ പോലൊരു ബാറ്റർ, ബോളർ അല്ലെങ്കിൽ ഓൾറൗണ്ടർ ആയിട്ടുള്ള താരം അവിടെ ഉള്ളത് വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. എന്തായാലും തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കാം. സോ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ടീമിൻ്റെയും ഭാഗത്ത് ഒരുപാട് വീക്ക്നെസ് ഉണ്ട്. രണ്ട് ടീമുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ക്യാപ്റ്റൻസിയിലും കാര്യമായിട്ടുള്ള ഇൻഫ്ലുവൻസ് ടീമിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കാത്തത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. ഇതിൽ നിന്ന് രണ്ട് ടീമുകളിൽ ആരാണ് ഓവർകം ചെയ്ത് വരുന്നതെന്ന് കാത്തിരുന്ന് കാണേണ്ട ഒരു മത്സരം തന്നെയാണിത്. അപ്പോൾ ഇതാണ് മെയിനായിട്ട് പറയാനുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു മത്സരം വലിയൊരു റിസൾട്ട് ഉണ്ടാക്കുന്നത് ആർക്കാണെന്ന് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gokula signing out. Bye bye guys.